ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ
അമ്മ ചീന ചീന അമ്മ കാക്കു തിന്ന് കാക്കു തിന്നാൻ അമ്മ.
കാത്തു തീർന്നെന്ന് നിൽക്കും. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്റെ ചാനലിൻ്റെ വാച്ച് അവർ ഏകദേശം ഒരു 3000 ഒക്കെ അടുപ്പിച്ചാവാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി വീഡിയോ സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം 2 വർഷം ഒക്കെ ആയി. അപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കാം ഇപ്പം രണ്ടാഴ്ച കൊണ്ട് എൻ്റെ ഓരോ ദിവസം കഴിയും തോറും വാച്ച് അവർ ഇങ്ങനെ ഒന്നും രണ്ടും വെച്ച് കുറഞ്ഞ് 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 വന്നിപ്പം നല്ല കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. വാച്ച് അവർ നല്ല കുറഞ്ഞ് 3000 അടുക്കാറായപ്പോഴത്തേന് ഭയങ്കര സന്തോഷത്തിലിരുന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇത് ഇങ്ങനെ കുറയുന്ന കണ്ടപ്പോഴത്തേന് ഭയങ്കര സങ്കടം. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്നവർ ഫുള്ള് കണ്ട്, നമ്മുടെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലേ എൻ്റെ വാച്ച് അവർ എനിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റൂ. തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ എന്താ പറയുക ഫുള്ളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും, വീഡിയോ കാണുന്നവർ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്, ഫുൾ വീഡിയോ കാണാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ. കാരണം ഇത്രയും നാൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവുകയാന്നോ, ഇങ്ങനെ വാച്ച് അവർ കുറഞ്ഞു കുറഞ്ഞു വന്നാൽ മൊത്തത്തിൽ ഒരുമിച്ച് പോവുമോ എന്നുള്ളൊക്കെ ഉള്ളൊരു പേടിയായിപ്പോയി കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒന്ന് രണ്ട് ചാനലുള്ള നമ്മുടെ J4 Tech എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുള്ള ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പിന്നെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ആ ചേട്ടൻ്റെ വാട്സപ്പിൽ ഇങ്ങനെ ചോദിച്ചായിരുന്നു, മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനൊന്നും ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ നിന്ന് നമ്പർ ഇങ്ങനെ എടുത്തിട്ട് ഒരാളോട് ഞാനിങ്ങനെ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്, എന്തെങ്കിലും പറയുമോ ഇനി എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ആ ചേട്ടൻ നല്ല കൂളായിട്ടെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. ഓരോ വർഷം കഴിയും തോറും നമുക്ക് വാച്ച് അവർ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു വർഷം ആദ്യം ഇപ്പം നമ്മൾ ഇപ്പം വീഡിയോ ചെയ്ത് തുടങ്ങി ഒരു വർഷം വരെ നമുക്ക് പിന്നെ ഇത് വാച്ച് അവർ കുറയത്തില്ല, കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ ആ ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അതിന് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പിന്നീട് ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇടുന്ന വീഡിയോസ് നല്ല റീച്ചാക്കി എടുക്കാനും വ്യൂസ് കൂട്ടാനും ശ്രമിക്കണോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് കൂടുതലുള്ള വീഡിയോസൊക്കെ ഇടാനൊക്കെ പറഞ്ഞ് എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ.
അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ടായിരിക്കാം നമ്മുടെ നേരത്തെ, പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നമ്മുടെ നേരത്തെ വൈറലായിട്ടുള്ള വീഡിയോസൊക്കെ ഒരു വർഷം മുമ്പായിരിക്കുമല്ലോ, അപ്പം അതിൻ്റെയൊക്കെ വാച്ച് അവർ കുറഞ്ഞു വരും, അതുകൊണ്ടായിരിക്കും ഇത്രയും കുറയുന്നതെന്ന് എന്നോടിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സമാധാനമായി. കാര്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാമല്ലോ, അതിനെ മാറ്റി തിരുത്തി കൂടുതൽ നമുക്ക് ഓരോന്നും എന്താ പറയുക, പുതിയ പുതിയ രീതിയിൽ നമുക്ക് ചെയ്ത് പോവാമല്ലോ. അപ്പം എനിക്ക് കാര്യം എന്തായാലും പിടി കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ചേട്ടൻ റിപ്ലൈ തന്നതിന് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ അതിലൂടെയാണ് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് എൻ്റെ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഒരു പരീക്ഷണം നടത്താൻ പോകുന്നത്, കുറേ ദിവസം കൊണ്ട് നീലൂട്ടന് ബ്രെഡ് നമ്മൾ നെയ്യിൽ ബ്രെഡ് നോർമലായിട്ടും അങ്ങനെ കൊടുക്കും. പിന്നെ അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുന്നു. അപ്പോൾ പിന്നെ അല്ലാതെ ഞാൻ അവനങ്ങനെ കഴിച്ച് മടുക്കുമ്പോൾ ബ്രെഡ് നെയ്യിൽ പിന്നെ പൊരിച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ പിന്നെ അതങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിച്ചപ്പോഴത്തേന് അവൻ അതും മതിയായി കേട്ടോ, അതും കഴിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ബ്രെഡ് നമുക്ക് വേറൊരു രീതിയിൽ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വാ.
നമ്മുടെ ബ്രെഡ് വെറൈറ്റി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാല് വേണം. മുട്ട രണ്ടും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് പാല് വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, പാലൊഴിച്ചിട്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ ഇതെങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഒരു ചെറിയ വീഡിയോ കണ്ടിട്ടാണ് ചേട്ടായി എന്നെ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കാണിച്ചു തന്നതാണ് കേട്ടോ, ഇങ്ങനെ അവന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ബ്രെഡ് മാത്രം കഴിച്ചും പിന്നെ നെയ്യിൽ ബ്രെഡ് പൊരിച്ചു കൊടുത്തും ഒക്കെ അവന് കഴിച്ച് മതിയായി, മടുത്ത് പിന്നെ കഴിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിച്ചാലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരബദ്ധം പറ്റി, ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായേനെ കേട്ടോ. പക്ഷേ ഞാൻ പഞ്ചസാരയുടെ കാര്യം വിട്ടുപോയി, എനിക്കറിയത്തില്ലായിരുന്നു പഞ്ചസാര ചേർക്കണമായിരുന്നെന്ന്. പക്ഷേ അവൻ കഴിച്ചു, അവന് ഇഷ്ടപ്പെട്ടു, സംഭവം ഇഷ്ടപ്പെട്ടു. പക്ഷേ പഞ്ചസാരയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഒരുപാട് നന്നായിട്ട് കഴിച്ചേനെ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി ബ്രെഡ് മുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശക്കല്ല് വെച്ചിട്ട് ദോശക്കല്ലിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മുടെ മിക്സ് ചെയ്ത എന്താ പറയുക ബ്രെഡ് നന്നായിട്ട് ആ മുട്ടയിലും പാലിലും മിക്സാക്കിയിട്ട് അതിലോട്ട് വെച്ച് പൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ പണി.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുമ്പോൾ മുട്ടയും പാലും എല്ലാം കൂടെ ബ്രെഡിനകത്തോട്ട് നന്നായിട്ട് എന്തുവാ പറയുന്നത്, അബ്സോർബ് ചെയ്യുക, അങ്ങനെ എന്ത് പറയുമല്ലോ, ആ സംഭവം ആവും. അപ്പോൾ അത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും തിരിച്ചിടാം. ഇളകയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഒട്ടിപ്പിടിച്ചിരിക്കുമോ, കല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുമോ, പണി പാളുമോ എന്ന്. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല നമ്മുടെ കേക്കുണ്ടല്ലോ, കേക്ക് പോലെ നല്ല സോഫ്റ്റായിട്ടിരുന്നു കേട്ടോ നമ്മുടെ ബ്രെഡ്. അടിപൊളി ടേസ്റ്റായിരുന്നു കഴിക്കാനും, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം ബാക്കി ഒരു 3 ബ്രെഡാണ് ഞാൻ എടുത്തത് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ചുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു, കൊള്ളാമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ബാക്കി പിന്നീട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബാക്കി 3 ബ്രെഡും കൂടി ഞാൻ ഇങ്ങനെ തന്നെ സെയിം രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യുടെ ടേസ്റ്റ് നീലുവിന് ഭയങ്കര ഇഷ്ടമാണ്. ബ്രെഡ് പൊരിച്ച് നെയ്യിൽ പൊരിച്ച് കൊടുക്കുമ്പോഴും അവന് ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മുടെ നെയ്യ് ഇവിടെ ഇതാ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അമ്മ പായസം വെക്കാനായിട്ട് നെയ്യ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ബാക്കി നെയ്യ് എനിക്കിങ്ങ് തന്നു വിട്ടതാണ് കേട്ടോ. അപ്പം നമ്മുടെ 3 ബ്രെഡും ഇവിടെ റെഡിയാക്കി. ബാക്കി മുട്ടയും പാലും കൂടെ മിക്സ് ചെയ്തത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഓംലേറ്റായിട്ട് എടുക്കാനായിട്ട് ഞാൻ ബാക്കി കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം, ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നീലുവിന് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസ്, ചതുര പീസുകളാക്കിയിട്ട് നീലൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവ അപ്പോഴത്തേനും വന്ന് നോക്കി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിക്കാനായിട്ട് കൊതിയായി നിൽക്കുമായിരുന്നു അവന്. പിന്നെ ഞാൻ അവന് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നെ. എൻ്റെ വാച്ച് അവർ ശരിക്കും കുറയുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് വാച്ച് അവർ കുറയുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.